ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ അറുപത്തി ഏഴാമത്തെ ക്ലാസ്. ഉറങ്ങുക, നിസ്കാരത്തിന്റെ സമയമായതിനു ശേഷം ഉറങ്ങുന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നേരെ ഉദ്ധരണിയോടുകൂടെ ചർച്ച ചെയ്യുന്നത് നല്ലതെന്നാ വേറെ ഒരു സമയം ചർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതില്ലല്ലോ. ഫറഉൻ ഫി ബയാനി ഹുക്മിൻ നൗമി ബഅദ ദുഖൂലി വഖ്തി സ്വലാത്തി ഖബ്ല ഫിഅലിഹ. നിസ്കരിക്കുന്നതിന്റെ മുമ്പ് നിസ്കാര സമയമായതിനു ശേഷം ഉറങ്ങുന്നതിന്റെ ഹുക്മ് വിശദീകരിക്കുന്നതാണ്. നിസ്കാര സമയമായിട്ട് പിന്നെ നിസ്കരിക്കാതെ ഉറങ്ങുന്നതിനെ കുറിച്ച്. ഫറഉൻ ഫറആകുന്നു, ഇതൊരു ഫറആകുന്നു. യുക്രഹുൻ നൗമു, ഉറക്കം കറാഹത്താണ്. ബഅദ ദുഖൂലി വഖ്തി സ്വലാത്തി, നിസ്കാരത്തിന്റെ സമയമായതിനു ശേഷം, ഖബ്ല ഫിഅലിഹ, നിസ്കരിക്കുന്നതിന്റെ മുമ്പ്. ഹൈസു ലന്നൽ ഇസ്തിഖാദ, ഉണരുമെന്ന ധാരണയുള്ളപ്പോൾ ഉറങ്ങൽ കറാഹത്താണ്. ഖബ്ല ദീഖിഹി, സമയം കുടുസാകുന്നതിന്റെ മുമ്പ്, സമയം ഇഷ്ടം പോലെ ഉണ്ട്. ലിആദത്തിൻ, അയാൾ ഉണരുമെന്ന് എന്താണ് അർത്ഥം? അത് പതിവുണ്ട്. ലിആദത്തിൻ പതിവുള്ളത്. ഔ ലിഇഖാദി ഗൈരിൻ ലഹു, അല്ലെ മറ്റൊരാൾ ഉണർത്താനുണ്ട്. അപ്പൊ മറ്റൊരാൾ ഉണർത്താനുള്ളത് കൊണ്ടോ പതിവായിട്ട് നേരത്തെ ഉണരും എന്ന ബോധ്യമുള്ളത് കൊണ്ടോ അങ്ങനെ പിന്തിപ്പിക്കൽ കറാഹത്താണ്. നിസ്കരിക്കാമെന്ന് ഉണ്ട്, അപ്പോ അതിനു വേണ്ടി പിന്തിപ്പിക്കൽ കറാഹത്താണ്. വയില്ല, അതിന് ഉറപ്പൊന്നുമില്ലാത്ത ഉറക്ക് അത് ഹറുമ ഹറാമാണ്. ഹറുമൻ നൗമു, ഉറക്കം ഹറാമാണ്. അല്ലദീ ലം യഗ്ലിബ് ഫിൽ വഖ്തി, ആ സമയത്തിൽ ഗാലിബാകാത്ത ഉറക്കം. ഗാലിബാണെങ്കിൽ ഒരു നിലക്ക് ഉറങ്ങാ ഉറക്കാൻ പറ്റുന്നില്ല, അതായത് അയാൾ നിസ്കരിച്ചാൽ നിസ്കാരം പൂർത്തിയാകൂല, എത്ര റക്കാത്തൊന്നും തിരിയൂല, ആ കോലത്തിലായി പോയിട്ടുണ്ട്. എന്നാൽ അയാൾക്ക് അവിടെ വേറെ വഴിയില്ലല്ലോ, അയാൾ ആജിസാണ്. അതേസമയത്ത് അല്ലാത്തൊരു ഉറക്കാണെങ്കിൽ അവർക്ക് കറാഹത്താണ്. ഇനി അതിന്റെ യാനത്ത് കൂടി ഒന്ന് കാണാം. യുക്രഹുൻ നൗമു ബഅദ ദുഖൂലി വഖ്തി സ്വലാത്തി എന്ന് പറഞ്ഞാൽ ഇശാൻ കാനത്ത് ഗൈറഹു. ഖാല ലസ്ന സിയാഖു കലാമി യുശിറു ബി അന്നൽ മസ്അലത മുസവറത്തും ബിമാ ബഅദ ദുഖൂലിൽ വഖ്തി വലിഖായിലി യഖൂലു യൻബഗി അൻ യക്റഹ അൻ യുക്റഹ ഐ ഖബ്ലഹു ഇൻ കാന ബഅദ ഫിൽ മഗ്രിബി ലിൽ മഅനൽ സാബിഖ്. നിസ്കാരത്ത് ഇശാ നിസ്കാരം എന്ത് ചെയ്യുക ഒരാള് ഖാല ബിനു സ്വലാ കറാഹത്തു നൗമി തഉമു സായിറൽ ഔഖാത്തി വകായിനു മുറാദുഹു ബഅദ ബിഅദദി ബിഉദദി ദുഖൂൽ ബഅദ ദുഖൂലിൽ വഖ്തി കമാ യുശിറു ബിഹി കലാമുഹും ഫിൽ ഇശാ വയതം ലാ യുക്റ ബഅദ മഗ്രിബി വഇല്ലം യദ്ഖുൽ വഖ്തൽ ഇശാ ലിഖൗഫിൽ ഇസ്തിഗ്റാഖി അവ തകാസുലി. ഇവിടെ ഇവിടെ ഉദ്ദേശം എന്താണ് വരേണ്ടത് എന്നറിയോ? ബഅദ ദുഖൂലിൽ വഖ്തി, സമയമായതിനു ശേഷം. ഏതുപോലെ ഇഷായിനെ കുറിച്ച് അവരുടെ ചർച്ചയുണ്ട്. യഹ്തമിലു അൻ യക്റഹ ബഅദൽ മഗ്രിബ്, മഗ്രിബ് ആയാൽ കറാഹത്താണ്, ഉറങ്ങൽ കറാഹത്താണ്. ഉറങ്ങിയാൽ ഇഷാലിൽ അതിൽ പോകുന്നുള്ള ആൾക്ക് അവർക്ക് കറാഹത്താണ്. വൈലം യദ്ഖുൽ വഖ്തുൽ ഇശ, ഇഷാന്റെ സമയമൊന്നും ആയിട്ടില്ലെങ്കിലും മഗ്രിബ് ആയാൽ പിന്നെ ഉറങ്ങുന്ന കറാഹത്താണ്, പിന്നെ ഉറക്കം പോവുമല്ലോ.
ഈ ഖൗഫിൽ ഇസ്തിഗ്റാഖ്, മുഴുവൻ സമയം ഉറങ്ങിപ്പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട്, അവി തക്കാസുൽ അല്ലെങ്കിൽ മടി തോന്നിയിട്ട് പോയി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് കറാഹത്താണ്. ഒക്കതാ ഖുബൈലൽ മഗ്രിബി, മഗ്രിബിന്റെ മുമ്പ് ഉറങ്ങിയാലും ചിലർ ഫുള്ളായിട്ട് ഉറക്കത്തിലായി പോകുന്നുണ്ടെങ്കിൽ കറാഹത്താണ്. ലാസിയമ അലൽ ജദീദ്, ജദീദ് അനുസരിച്ച്, ജദീദായ ഖൗൽ അനുസരിച്ച്. വയൽഹറു തഹരീമുഹു, ഹറാമ് വ്യക്തമാണ് ബഅദൽ ഖുറൂബി അല അൽ ജദീദ്, ജദീദ് അനുസരിച്ച് ഹറാമ് വളരെ വ്യക്തമാണ് ജദീദായ ഖൗൽ അനുസരിച്ച്. ഇനി ഹൈസു തന്നെ അതിന്റെ എന്താണ് വിശദീകരണം? ഭാരത് തുഹ്ഫത്തി മഹല്ലു ജവാസിൻ നൗമി, ഉറക്കൽ ഉറങ്ങൽ അനുവദനീയാന്ന് എപ്പോഴാന്ന് അറിയും? ഇൻ ഗലബഹു, അത് ഗാലിബായാലാണ്, ഉറക്കം വല്ലാതെ തൂങ്ങുന്നുണ്ട്. ബി ഹൈസു സാറല്ല തമീസ ലഹു, അയാൾക്ക് തമീസ് ഉണ്ടാകൂല, ഉറങ്ങിപ്പോകും, അത്തരത്തിലായിട്ടുണ്ട്, എന്നാൽ അയാൾക്ക് ഉറങ്ങാം. വലം യുംകിൻഹു ദഫഉഹു, ആ ഉറക്കം ഒഴിവാക്കാൻ ഒന്ന് മുഖം കഴുകിയ ഉറക്കം പോകും, അങ്ങനെയാണെങ്കിൽ മുഖം കഴുകണം. ഔ ഗലബ അലാ ളന്നിഹി അന്നഹു യസ്തൈഖിലു, അയാൾക്ക് ഉണരാൻ കഴിയും. വഖദ് ബഖിയ മിനൽ വഖ്തി മാ യസ്ഉ, അതിനൊക്കെയുള്ള സമയമുണ്ട്. വതഹാറതഹ, ശുദ്ധിയാകാനും ഒക്കെ സമയമുണ്ട്. വയില്ല, അങ്ങനെ സമയം ഇല്ല എന്നാണെങ്കിൽ ഹറുമ, ഉറങ്ങൽ ഹറാമാണ്. വലോ ഖബ്ല ദുഖൂലിൽ വഖ്തി, സമയാന്നതിന്റെ മുമ്പ് ഉറങ്ങുന്നതും ഹറാം തന്നെയാണ്, ഉറങ്ങിയാൽ നിസ്കാരം പോയി പോകുന്നു കണ്ടാൽ. അലാമാ ഖാലഹു കസീറൂന, ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് അങ്ങനെയാണ്. വയുഅയ്യിദുഹു മാ യതിമു വുജൂബി സഅയി ലിൽ ജുമുഅത്തി, ജുമുഅക്ക് വേണ്ടി നേരത്തെ പോകൽ നിർബന്ധമാണ്. അലാ ബഈദിദ്ദാർ, വീട് അകലെയുള്ള ആള് നേരത്തെ പോകണം. ഏഹ് ഖബ്ല വഖ്തി, സമയാന്നതിന്റെ മുമ്പ് തന്നെ പോകണം. അങ്ങനെ പോയാൽ എത്തുമെങ്കിൽ. ഫീസിം ഇബ്നു തുഹ്ഫയുടെ ഷറഹിൽ കാണാൻ അന്ന ഹുർമത്തൻ നൗമി ഖബ്ലൽ ജുമുഅത്തി, ജുമുഅന്റെ മുമ്പ് ഉറങ്ങൽ ഹറാമാണ് എന്ന് പറഞ്ഞത് ഹുവ ഖിയാസ് വുജൂബി സഅയി, വുജൂബിന് ജുമുഅക്ക് വേണ്ടി നേരത്തെ പോയാലേ എത്തുമെങ്കിൽ പോകൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അതുപോലെ അതിനോട് ഖിയാസാക്കിയിട്ടാണ് ഉറങ്ങൽ ഹറാമാന്ന് പറഞ്ഞത്. അല്ല ബഈദിദ്ദാർ, വീട് അകലെയുള്ള ആൾക്ക്. വദാഹിറുൻ അന്നഹു ലൗ കാന ബഈദദ്ദാരി വജബ അലൈഹി സഅയു, വളരെ വ്യക്തമാണ് ഒരാൾ വീട് അകലാണെങ്കിൽ നേരത്തെ ജുമുഅക്ക് പുറപ്പെടണം, ഖബ്ലൽ വഖ്തി, സമയത്തിന് മുമ്പ് തന്നെ. വഹറുമ അലൈഹി നൗമു അൽ മുഫവ്വിതു ലിദാലിക, ഈ പറഞ്ഞ ദാലിക ദാലിക സഅയിൽ വാജിബ്, ഈ നിർബന്ധമായ നേരത്തെ പോക്ക് നഷ്ടപ്പെടുത്തുന്ന ഉറക്കം ഉറങ്ങൽ ഹറാമാണ്. ഈ ലി ആദത്തിൻ എന്ന ഫുതുഹുലിന്റെ ഇബാദത്ത് ഇബാറത്ത് മുതാലിഖു ബി ലന്ന, ലന്ന ലി ആദത്തിൻ പതിവുള്ളത് കൊണ്ട് അയാൾ ധരിക്കുന്നത് എന്ത്, ഉറങ്ങാൻ ഉണരാൻ കഴിയും. ലിൽ ഇസ്തിഖാ ഹാസിലുൻ ലി അന്ന ആദത്തു അന്നഹു ഇദാ നാമ ഫിൽ വഖ്തി യസ്തൈഖിലു ഖബ്ല ഖുറൂജിഹി, ഉറങ്ങിയാൽ സമയം കഴിയുന്നതിന്റെ മുമ്പ് തന്നെ എണീച്ച് നിസ്കരിക്കാൻ കഴിയുമെന്ന് അയാൾക്ക് പതിവുണ്ട്. അങ്ങനെയാണ് അയാൾക്ക് ഉറങ്ങൽ കറാഹത്താണ്, ഹറാമല്ല. ഔലി ഇഖാദി വൈരിഹി, അല്ലെങ്കിൽ മറ്റൊരാൾ ഉണർത്താനുണ്ട്, ഈ ഉറങ്ങുന്നതല്ലാത്ത മറ്റൊരാൾ ഈ ഉറങ്ങുന്ന ആളെ ഉണർത്താനുണ്ട്, എന്നാലും ഉറങ്ങൽ കറാഹത്താണ്, ഉറങ്ങാം, അവിടെ ഹറാമില്ല. വൈല്ല, ഇതൊന്നും ഇല്ലെങ്കിൽ വൈലം യദുന്നൽ ഇസ്തിഖാദ, ഉണർത്താൻ ആരും ഇല്ല, അങ്ങനെയാണെങ്കിൽ ഹറുമൻ നോമു, ഉറക്ക് ഹറാമാണ്.
വലോ അലൈഹി വലബ അലൈഹി നൗമു ബഅദ ദുഖൂലിൽ വഖ്തി വഅസമഹു അലൽ ഫഇലി. സമയമായപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു, അവർ നിസ്കരിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. അസാല തമീസഹു ഫലാ ഹുർമത ഫീഹി, അയാൾക്ക് അവിടെ ഹറാമില്ല. അയാൾ പരമാവധി നോക്കി ശ്രമിച്ചു നോക്കി, അയാൾക്ക് ഹറാമില്ല, കറാഹത്തുമില്ല. തംബീഹുൻ യുസന്നു ഈഖാദുൻ നാഇമി ലിസ്സലാത്തി ഇൻ ഉലിമ അന്നഹു ഗൈറു മുതഅദ്ദിൻ ബിനൗമിഹി. ആ ഒരാള് മനഃപൂർവ്വം ഉറങ്ങുന്നതല്ല, ഉറങ്ങിപ്പോയതാണെന്ന് കണ്ടാൽ അയാളെ ഉണർത്തൽ മറ്റൊരാൾക്ക് സുന്നത്താണ്. അയാൾ ബോധപൂർവം ഉറങ്ങുകയാണെങ്കിൽ അയാളെ ശല്യം ചെയ്യേണ്ടതില്ല. അതേസമയത്ത് ഒരാൾ അറിയാതെ ഉറങ്ങിപ്പോയതാണെങ്കിൽ അയാൾ ഉണർത്തൽ മറ്റൊരാൾക്ക് സുന്നത്താണ്, നിസ്കാരത്തിന് വേണ്ടി ഉണർത്തൽ. ഔ ജഹ്ലി ഹാലിഹി, അല്ലെങ്കിൽ അയാളെ അവസ്ഥ അറിയില്ലെങ്കിലും അയാളെ ഉണർത്തിയിട്ട് നോക്കാം. ഫൈൻ ഒലിമ തഅദ്ദീഹി ബിനൗമിഹി കാൻ അലിമ അന്നഹു നാമ ഫിൽ വഖ്തി മഅ ഇൽമിഹി അന്നഹു ലാ യസ്തൈഖിദു ഫിൽ വഖ്തി വജബ. അവിടെ അയാൾ ബോധപൂർവമാണ് ഉറങ്ങുന്നത്, പക്ഷെ ആ ഉറക്ക് ഹറാമായ ഉറക്കാണെങ്കിൽ അയാൾ ഉണർത്തൽ മറ്റൊരാൾക്ക് സുന്നത്താണ്. വകദാ യുസ്തഹബ്ബു ഈഖാദുഹു ഇദാ റആഹു നായിമൻ അമാമൽ മുസല്ലീൻ. നിസ്കരിക്കുന്ന ആൾക്കാരുടെ മുമ്പിലാണ് ഒരാൾ ഉറങ്ങുന്നതെങ്കിൽ അയാൾ ഉണർത്തൽ സുന്നത്താണ്. ഹൈത്തു ഖറുബ മിൻഹും ബി ഹൈസു യുഅദ്ദു ഉറുഫൻ അന്നഹു സൂഉ അദബിൻ. ഒരു അദബ് കേടാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ അയാൾ ഉണർത്തൽ സുന്നത്താണ്. ഔ ഫി സഫിൽ അവ്വലി, ഒന്നാം സഫിലാണ് ഉറങ്ങുന്നത്, അല്ലെ മിഹ്റാബിലാണ് ഉറങ്ങുന്നത്. ഔ മിഹ്റാബിൽ മസ്ജിദി ഔ അല സത്ഹിൻ ലാ ഹാജിസ ലഹു, അല്ലെങ്കിൽ മറയില്ലാത്ത ഒരു ഇത് തട്ടിന്റെ മുകളിലാണ് ഉറങ്ങുന്നത്, നോക്കിയാൽ കാണുന്നിടത്താണ് ഉറങ്ങുന്നത്. ഔ ബഅദ തുലൂഇൽ ഫജ്രി, അല്ലെങ്കിൽ ഫജ്റു സാദിഖ് വെളിവായതിനു ശേഷം ഉറങ്ങുകയാണ്. ഖബ്ല തുലൂഇ ശംസി, സൂര്യ ഉദിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങുകയാണ്. ഇത്തരം സമയത്തൊക്കെ ഉണർത്തി ഉറങ്ങിയെന്ന ആളെ ഉണർത്തല് സുന്നത്താണ്. വൈകാന സ്വല്ല സുബ്ഹ, അയാൾ സുബഹിക്ക് നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ ഫജ്റു സാദിഖിന് ശേഷം സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങുന്ന ആളെ ഉണർത്തൽ സുന്നത്താണ്. ലിഅന്നൽ അർള തസീഹു, ഭൂമി അട്ടഹസിക്കും. തർഫഉ സൗതഹ ഇലല്ലാഹി മിൻ നൗമത്തി ആലിമിൻ ഹീന ഇതിൻ, ആ സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ആ ഭൂമി അട്ടഹസിക്കും, ഭൂമി അള്ളാഹുവിനോട് പരാതി പറയും. ഹീന ഇതിൻ. ഔ ബഅദ സ്വലാത്തിൽ അസ്രി, അസ്റിന് ശേഷം ഉറങ്ങുന്നതും ഇതുപോലെ തന്നെയാണ്. ഔ ഖാലിയൻ ഫീ ബൈത്തിൻ വഹദഹു, ഒരു ഒരു റൂമിൽ ഒറ്റക്ക് ഉറങ്ങുന്നത് കറാഹത്താണ്. ഫൈനഹു മക്രൂഹുൻ, അത് കറാഹത്താണ്. ഔ നാമത്തിൽ മർഅത്തു മുസ്തൽഖിയതൻ വജുഹുഹ ഇലസ്സമാ, സ്ത്രീ മലർന്നു കിടന്നുറങ്ങുന്നത് കറാഹത്താണ്. ഔ നാമ റജുലുൻ ഔ ഇംറഅത്തുൻ മുംബത്തിഹൻ അല വജ്ഹിഹി, ഒരു പിന്നെ ഫൈന്നഹാ ലജഅത്തുൻ യുബീദുഹ അല്ലാഹു, കമീന്ന് കിടന്നുറങ്ങുന്നത് കണ്ടാല് അവരുണർത്തൽ സുന്നത്താണ്. വയുസന്നു ഇഖാദു ഗൈരിഹി ലി സ്വലാത്തിൽ ലൈലി, രാത്രി നിസ്കാരത്തിന് വേണ്ടി, തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി, വെളുത്ത സൗകര്യ അത്താഴം കഴിക്കാൻ വേണ്ടി. വമൻ നാമ ഫീ യദിഹി ഗമറുൻ, ബിഫതഹത്തൈൻ ഐ റീഹുൽ ലഹ്മി, ഒരാള് ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണത്തിന്റെ സ്മെല്ല് ബ്രഷ് ചെയ്യാതെ ഉറങ്ങുന്ന ഒരാളെ ഉണർത്തൽ സുന്നത്താണ്. ഐ റീഹുൽ ലഹ്മി വമാ യഅലഖു ബിൽ യദി മിൻ ദസമിഹി, ആ അതിന്റെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ കയ്യിലുള്ളപ്പോ അങ്ങനെ തന്നെ ഉറങ്ങുന്നത്. വലിയ ഹിക്മത്തു ഫി ത്വലബി ഇഖാദ്, ഇവരെയൊക്കെ ഉണർത്തണം സുന്നത്താണ് എന്ന് പറയാൻ കാരണം ഹീനൈദിൻ അന്ന ശൈത്വാന യഅ്തിൽ ഖമർ, ആ അങ്ങനെ കടന്നാൽ പിശാച് വരും. വറുബമ ആദാ സ്വാഹിബഹു, പിന്നെ അവർക്കതൊരു പ്രയാസമായിട്ട് മാറും. വൈന്നമാ ഹസ്വൽ യദ ലിമാ വറദ ഫിൽ ഹദീസി, അവിടെ കയ്യിൽ അല്ലെങ്കിൽ വായിൽ എന്ന് പറയാൻ കാരണം കയ്യിൽ എന്ന് പറഞ്ഞത് ഹദീസിൽ അങ്ങനെ വന്നതുകൊണ്ടാണ്. മൻ നാമ വഫി യദിഹി ഗമറുൻ ഫഅസാബഹു വലഹുൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു വൽ വലഹു വലജ്ജു അൽ ബറസു അഫാദഹു ജമൽ. അതായത് കയ്യിൽ ഈ കൊഴുപ്പോട് കൂടെ ഉറങ്ങുന്നത് വെള്ളപ്പാണ്ടുണ്ടാകാൻ കാരണമാകും, പിശാചിന്റെ പ്രയാസം ഉണ്ടാകാൻ കാരണമാകും. ഇതാണ് ഇത്രയും ഭാഗം അതിന്റെ യാനത്തൂടി നമ്മളതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇൻഷാ അല്ലാഹ് ഉറക്കവും നിസ്കാരവും. ഇനി ഇൻഷാ അല്ലാഹ് പൊതുവെ നിസ്കാരം കറാഹത്തായത് പറയാൻ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ശേഷം പറയാം. ഹാപ്പി സോണിന്റെ ഓൺലൈൻ ദർസ് അത് പരമാവധി അത് ഉപയോഗിക്കുകയും അത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാഹ്.